അയ്യോ, അപ്പൊ ചക്കിമോള് നിങ്ങളുടെ അടുത്ത് കളിക്കാൻ വന്നിട്ടില്ലെന്നാണോ പറയുന്നത്?
ഇല്ല ആന്റി, ചക്കിമോള് ഞങ്ങളുടെ അടുത്ത് വന്നിട്ടില്ല. ഞങ്ങൾ കളിക്കാൻ വരുമ്പോ ചക്കിമോള് ഉറങ്ങല്ലായിരുന്നോ?
അയ്യോ, ഈ കൊച്ചത് എവിടെ പോയി കാണും? എന്റെ ദൈവമേ, എനിക്ക് വയ്യ.
ചേച്ചി ഇങ്ങനെ വിഷമിപ്പിക്കാതിരിക്കേ, അവൾ എങ്ങും പോയിട്ടുണ്ടാവില്ല, ഇവിടെ എങ്ങാനും ഉണ്ടാവും. ചേച്ചി ധൈര്യമായിട്ട് ഇരിക്കേ.
ഇല്ല ഇല്ല ജയന്തി, അവൾക്ക് എന്തോ പറ്റി. എന്റെ കുട്ടി എങ്ങോട്ടും പോകുന്നതല്ല. ഇവരില്ലെങ്കിൽ എവിടേക്കും ഇറങ്ങാറില്ല. ഇതെന്തോ എനിക്ക് നോക്കിയിട്ട് പേടിയാവുന്നു.
നമുക്ക് അന്വേഷിക്കാലോ, ചേച്ചി ധൈര്യമായിട്ട് ഇരിക്കേ. ആന്റി വിഷമിക്കാതിരിക്കേ, ഞങ്ങളിവിടെ അടുത്തൊക്കെ തെരഞ്ഞു നോക്കിയിട്ട് വരാം.
അതേ അമ്മ ധൈര്യമായിട്ടിരിക്കി, ഞങ്ങളിവിടെ അന്വേഷിച്ചിട്ട് വരാം.
വാ, നമുക്ക് പോയി ചക്കിമോളെ തിരയാം.
അതെ അതെ, ഞങ്ങളെല്ലാവരും ഇല്ലേ, പിന്നെ എന്തിനാ ആന്റി വിഷമിക്കുന്നത്? ഞങ്ങളെല്ലാവരും ചക്കിമോളെ കണ്ടെത്തിയിട്ടേ വരൂ. അതെ, നമ്മൾ എന്തായാലും ചക്കിമോളെ തെരഞ്ഞ് കണ്ടുപിടിച്ചിട്ടേ ഇങ്ങോട്ട് വരുന്നുള്ളൂ.
മോനെ മണിക്കുട്ട, മണിക്കുട്ട വീട്ടിലോട്ട് പോരെ, ഇവർ കണ്ടുപിടിച്ചിട്ട് വന്നോളൂ.
ഞാനും പോകുന്നുണ്ട് ചക്കിമോളെ, ഞാനും കണ്ടുപിടിച്ചിട്ട് വരാം.
വേണ്ട, മോൻ കുഞ്ഞല്ലേ, ഇവരെ കൊണ്ട് നോക്കാൻ പറ്റില്ല. മോൻ അമ്മയുടെ കൂടെ വീട്ടിലോട്ട് പോരെ. ഞാൻ വരൂല, ഞാൻ ചേച്ചിമാരുടെ കൂടെ പൊക്കോളാം. വാശി പിടിക്കാതെ ഇങ്ങോട്ട് വാടാ, ചേച്ചിമാരെ അവളെ തെരഞ്ഞിട്ട് വരട്ടെ. വേണ്ട, ഞാൻ വരൂല, ഞാൻ ചക്കിമോളെ തിരയാൻ ചേച്ചിമാരുടെ കൂടെ പോവാണ്. ഞാൻ വരില്ല, അമ്മ പൊക്കോ. കിണങ്ങാൻ നിൽക്കാതെ ഇങ്ങോട്ട് വാടാ, അവരെ കൊണ്ട് നിന്നെ നോക്കാൻ പറ്റത്തില്ല. നീ വാ, പറഞ്ഞ അനുസരിക്ക്. വേണ്ട അമ്മേ, അമ്മ പൊക്കോ, അവനെ കരയിപ്പിക്കണ്ട, അവൻ ഞങ്ങളുടെ കൂടെ പോന്നോട്ടെ. വേണ്ട മോളെ, നിങ്ങളെ കൊണ്ട് നോക്കാൻ പറ്റത്തില്ല.
അത് കുഴപ്പമില്ല ആന്റി, അവൻ പോന്നോട്ടെ.
ശരി എന്നാ അവനെ നോക്കിക്കൊള്ളേ, ഞങ്ങൾ ഇവിടെ അടുത്തൊക്കെ നോക്കി നോക്കട്ടെ.
ശരി ആന്റി. ചേച്ചി വിഷമിക്കാതെ, അവൾ ഇവിടെ തന്നെ ഉണ്ടാവും.
അതെ, ഇവിടെ അടുത്തെങ്ങാനും ഉണ്ടാവും. ഇവിടുന്ന് എവിടുന്ന് പോവാനാ അവള്?
നമ്മളെവിടെ പോയിട്ടാ ചക്കിമോളെ അന്വേഷിക്കുക?
നമുക്ക് ഈ വഴി അങ്ങനെ കണ്ട് അന്വേഷിക്കാം. ഈ വഴിയിലൂടെ എന്തായാലും അവൾ വന്നിട്ടില്ലല്ലോ, നമ്മൾ കാണില്ലേ. അപ്പോൾ ഇപ്പുറത്തെ വഴി കൂടെയാണ് അവൾ പോയിട്ടുണ്ടാവുക. അപ്പം നമുക്ക് എന്തായാലും ഇപ്പുറത്തെ വഴി കൂടെ നമുക്ക് എല്ലാവർക്കും പോയിട്ട് അന്വേഷിക്കാം. ആ, അത് നിഖിൽ പറഞ്ഞത് കറക്റ്റാ. നമ്മൾ കളിച്ച വഴി കൂടെ എന്തായാലും അവൾ പോകാൻ വഴിയില്ലല്ലോ. അപ്പോൾ അവൾ ഈ വഴി കൂടെ തന്നെയാവും നമ്മൾ അന്വേഷിച്ച് പോയിട്ടുണ്ടാവുക. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് അവളെ അന്വേഷിച്ച് നടക്കാം വാ.
അതെ, സമയം അധികമില്ല, വേഗം പോയിട്ട് അവളെ അന്വേഷിക്കണം. എനിക്ക് പേടിയാവുന്നു എന്റെ ചക്കിമോള്.
നീ ധൈര്യമായിക്കി, അവൾ ഇവിടെ ഇവിടെ എങ്ങാനും ഉണ്ടാവും. ചക്കിമോളെ നമുക്ക് കിട്ടില്ലേ?
ഏ, ചക്കിമോൾക്ക് ഒന്നും പറ്റിയിട്ടില്ല, അവൾ ഇവിടെ എങ്ങാനും ഒളിച്ചിരിക്കുന്നുണ്ടാവും നമ്മളെ പേടിപ്പിക്കാനായിട്ട്.
ആ അത് ശരിയാ, ഇവിടെ എവിടെ എങ്ങാനൊക്കെ ഉണ്ടാവും. വാ നമുക്ക് നോക്കാം. ദേ ഒന്നിങ്ങ് നോക്കിയേ.
അയ്യോ, ഇതെന്താ?
ഇത് കള്ളന്മാരാ, ഇവര് ജയിൽ ചാടിയെന്ന് തോന്നുന്നു.
അയ്യോ, ഇവന്മാരുടെ കയ്യിലെങ്ങാനും ചക്കിമോൾ അകപ്പെട്ടിട്ടുണ്ടാവോ?
ഏ, എന്റെ അനിയത്തി എന്തായാലും ഇവന്മാരെ കയ്യിലൊന്നും ഒതുങ്ങില്ല.
ഇവര് ജയിലിൽ ചാടിയതാവും അല്ലേ? ഇവരെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ടാണല്ലേ?
അതെ അതെ, ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇവന്മാര് പുറത്തിറങ്ങി നടക്കാണ്. എനിക്ക് പേടിയാവുന്നു പുറത്തേക്ക് ഇറങ്ങാം. ചേടാ, നീ ഇത്ര പേടിത്തൊണ്ടനാവല്ലേ, അങ്ങനൊന്നും ഉണ്ടാവില്ല.
സമയം വൈകുന്നു, വേഗം വരൂ, നമുക്ക് പോയിട്ട് ചക്കിമോളെ അന്വേഷിക്കണ്ടേ?
ആ നടക്ക്, വേഗം നടക്ക്. ചേച്ചി എന്നെ വീട്ടിൽ കൊണ്ടാക്ക്, എനിക്ക് പേടിയാവുന്നു. നിന്നോട് മലയാളത്തിലല്ലടാ അമ്മ പറഞ്ഞത് വീട്ടിലേക്ക് പോരേന്ന്. പിന്നെ എന്തിനാ നീ ഞങ്ങളുടെ കൂടെ പോകുന്നത്? അപ്പൊ പേടിയില്ലായിരുന്നു, ഇപ്പൊ ഒക്കെ കേൾക്കുമ്പോ പേടിയാവുന്നു. ആ പേടിക്കാനൊന്നുമില്ല, നീ വന്നേ.
നടക്കടാ, ഒന്നല്ലെങ്കിൽ നീ ഒരു ആൺകുട്ടിയല്ലേ.
ചക്കിമോളെ, ചക്കിമോളെ,
ചക്കിമോളെ,
ചക്കിമോൾ, ചക്കിമോളെ ഒന്ന് വേഗം വാ.
ആയി, ഇവിടെ എന്തോരം കൂണുകളാ, നല്ല ഭംഗിയുള്ള കളർ കൂണുകള്. പാറു, നമുക്ക് ഈ കൂണുകളൊക്കെ പറിച്ചാലോ? നീ ഇവിടെ കൂണ് പറിക്കാനാണോ വന്നിരിക്കുന്നത്, ചക്കിമോളെ തിരയാനാണോ വന്നിരിക്കുന്നത്? ചക്കിമോളെ തിരയാന്. എന്നിട്ടാണോ കൂണ് പറിക്കാൻ നടക്കുന്നത്? ഇത് നല്ല ഭംഗിയുള്ള കൂണാടി, നമുക്ക് കളിക്കാലോ. അതുകൊണ്ടാ അവളൊരു കൂണ്.
ചക്കി മോളെ, മോളെ ചേച്ചി വിളിക്കണ. ചക്കി മോളെ, ചക്കി മോളെ, ചേച്ചി അടി വിളിക്കണത്. ചക്കി മോളെ വായോ നീ എവിടെയാണെങ്കിലും.
നീ ഇങ്ങനെ കരയല്ലേ, അവളെ നമുക്ക് കണ്ടെത്താന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ നീ ഇങ്ങനെ കരയുന്നത്?
അതന്നെ, ഞങ്ങൾ എല്ലാവരും ഇല്ലേ, അവളെ നമുക്ക് തീർച്ചയായിട്ടും കണ്ടെത്തണം. നീ ഇങ്ങനെ കരയാണ്ടിരിക്കേ, ഉഷാറായിട്ട് തിരയാൻ കൂടു. വാ, എല്ലാവരും തമാശ കളിക്കേണ്ട, വേഗം ചക്കിമോളെ തിരയാൻ നോക്കിട്ടോ.
തിരയുന്നല്ലേ നമ്മള്.
വാ, നമുക്കങ്ങ് കുറച്ചും കൂടി ദൂരേക്ക് പോയി നോക്കാം. എങ്ങനെ എവിടെയെങ്കിലും വഴിതെറ്റി പോയതാണെങ്കിലോ.
എനിക്ക് പേടിയാവുന്നു. അവരെങ്ങനെ എന്റെ ചക്കിമോളെ പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ടാവോ?
അങ്ങനെ ഒന്നും ഉണ്ടാവില്ല, നീ പേടിക്കാണ്ടിരിക്കേ. വാ, ധൈര്യമായിട്ടിരിക്കേ. നമ്മുടെ ചക്കിമോളെ അങ്ങനെ ഒന്നും പേടിക്കണ്ട, അങ്ങനൊന്നും സംഭവിക്കില്ല. അവള് ധൈര്യമുള്ള കുട്ടിയാ.
ഇത് എവിടേക്കോ പോകുന്നുള്ള വഴിയാന്ന് തോന്നുന്നു.
ശരിയാ, ചക്കിമോളെ ചിലപ്പോ അവന്മാര് ഇതിലൂടെയും കൊണ്ടുപോയിട്ടുണ്ടാവുക. ശോ, ഈ പെണ്ണത് എന്തൊക്കെ പറയുന്നത്? ആ, അത് സോറി, ഞാൻ മറന്നുപോയി. അല്ല, ചക്കിമോളെ ആരും കൊണ്ടുപോയിട്ടില്ല, നീ വിഷമിക്കണ്ട, പേടിക്കാതിരിക്കേ. എന്തോന്നാടി നീ ഇങ്ങനൊക്കെ പറയുന്നത്? ഞാനത് ഓർത്തില്ലടേ.
ഇപ്പൊ നമ്മൾ എന്താ വേണ്ടത്? ഈ വഴിയിലൂടെ പോയി അന്വേഷിക്കണോ?
എനിക്ക് തോന്നുന്നത് ഇങ്ങോട്ടൊന്നും അവള് വന്നിട്ടുണ്ടാവില്ലെന്നാ.
എന്തായാലും നമുക്കൊന്ന് പോയോക്കാം. ആ കള്ളന്മാരെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തായാലും കള്ളന്മാർ ഇങ്ങോട്ടൊക്കെ വന്നിട്ടുണ്ടാവും.
അങ്ങനൊന്നും ഉണ്ടാവില്ല.
നമുക്ക് പോയോക്കാലോ. ഈ റോഡ് അവസാനിക്കുന്നത് എവിടെയെന്ന് നോക്കാലോ.
ഇത് കാടാണ്, ഇനി എവിടേക്കും പോണ്ട, എന്നെ വീട്ടിലേക്ക് കൊണ്ടാക്കി താ. എടാ ചക്ക, നിന്നോട് പറഞ്ഞതല്ലേ പോരണ്ടെന്ന്, പിന്നെ ഞങ്ങളുടെ കൂടെ കെണി കെട്ടി പോന്നിട്ടല്ലേ? നിങ്ങള് കാട്ടിക്കൊക്കെ പോകുന്ന എനിക്കറിയോ? ഇത് കാടൊന്നല്ല, ഇതിങ്ങനെ മരങ്ങൾ ഇങ്ങനെ നിക്കണ കാരണം കാടായിട്ട് തോന്നുന്നതാ. കാണുമ്പോ പേടിയാവുന്നു. നമുക്ക് വീട്ടിലോട്ട് പോവാം, ഇപ്പൊ രാത്രിയാവും.
ഇല്ല, ചക്കിമോളില്ലാതെ ഞാൻ വരില്ല എവിടേക്കും. ചക്കിമോളെ കൊണ്ടേ ഞാൻ വീട്ടിലോട്ട് പോവൂ.
വാ എന്നാ നമുക്ക് വേഗം പോയി അന്വേഷിക്കാം, രാത്രി ആവണേക്കാ മുന്നേ. ദേ അങ്ങോട്ട് നോക്കിയേ, അവിടെ ഒരു വെളിച്ചുണ്ട്, ഒരു വിളക്ക് കണ്ടാ?
അതിനർത്ഥം അവിടെ ആരും താമസിക്കുന്നുണ്ടെന്നല്ലേ?
അതെ, അവിടെ ആരെങ്കിലും താമസിക്കുന്നുണ്ടാവും. അവിടെ വീടോ മറ്റെന്തേലും ഉണ്ടാവും. വാ, നമുക്ക് പോയി നോക്കാം.
നമുക്ക് പോണോ? അവിടെ വല്ല പ്രേതങ്ങളോ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിലോ? നമുക്ക് അങ്ങോട്ട് പോണോ? അയ്യാ, എനിക്ക് എന്റെ അമ്മേനെ കാണണോ? എനിക്ക് എന്റെ അമ്മേനെ എന്ത് കൊണ്ടാക്കി തായോ? എനിക്ക് പേടിയാവുന്നു.
ഓ, ഈ ചെക്കൻ ആരെങ്കിലും പിന്നാലെ കൊണ്ടുവരുമോ? ഇത് കൊണ്ടാക്കിക്ക വീട്ടില്.
എടാ നിങ്കിലേ, എനിക്ക് പേടിയാവുന്നു. രാത്രിയായി, ഇവിടൊക്കെ കാണുമ്പോ തന്നെ എന്തോ പോലെ.
ആ, നിങ്ങൾക്ക് രണ്ടാൾക്കും പേടിയാണെങ്കിലേ നിങ്ങൾ രണ്ടാളും വീട്ടിലേക്ക് പൊക്കോ. വഴി ആ വഴിയാ, ആ വഴി കൂടെ പൊക്കോ.
വാ നീതു ചേച്ചി, നമുക്ക് പോവാം. പോടാ അനക്ക് പേടിയൊന്നുമില്ലേ? എനിക്ക് പേടിയാ ആ വഴി കൂടെ ഒറ്റയ്ക്ക് പോവാന്.
ആ, എന്നാ പിന്നെ രണ്ടാളും മിണ്ടാതെ ഞങ്ങളെ കൂടെ നടന്നോളൂ.
ഞങ്ങളെ ഒറ്റയ്ക്കാക്കി പോവല്ലേ, ഞങ്ങളുണ്ട്. ഞാൻ വരൂല, എനിക്ക് പേടിയാ, ഞാൻ വരൂല.
അയ്യോ, നിങ്ങൾ ഇവിടെ തല്ലുകൂടാണ്ട് ഒന്ന് വരുമോ?
ഇതുവരെ എന്തായാലും എത്തിയില്ലേ, ഇനി വരി എന്നെ.
എല്ലാരും പതുക്കെ ശബ്ദമുണ്ടാക്കാതെ ഞാൻ നടക്കണോടത്ത് കൂടെ വരണം, കേട്ടല്ലോ? ശബ്ദം ഉണ്ടാക്കരുത് ആരും. കണ്ടോ, അവിടെ ഒരു വീടുണ്ട്. ആ വീട്ടിൽ ലൈറ്റുണ്ട്, കണ്ടില്ലേ?
ശരിയാ, അവിടെ ഒരു വീടുണ്ട്. ആ വീട്ടിൽ എന്റെ ചക്കിമോൾ ഉണ്ടാവോ?
അറിയില്ല, നമുക്ക് എന്തായാലും അവിടെ പോയി നോക്കാം.
എടാ നിഖിലേ, വേണ്ടട്ടോ, എനിക്ക് പേടിയാവുന്നു. അവിടെ വല്ല പ്രേതങ്ങളും ഉണ്ടായാലോ?
ഓ, ഒന്ന് മിണ്ടാതെ നിക്കടി. എല്ലാരും പതുക്കെ എന്റെ പിന്നാലെ വന്നോളൂ കേട്ടോ. വേഗം വാ, അവിടെ അങ്ങനെ ആരും കാണുന്നില്ല. വാ, നമുക്ക് എങ്ങനെയെങ്കിലും ഉള്ളിലേക്ക് കടക്കാം.
അത് വേണോ?
പിന്നെ എന്റെ ചക്കിമോളെ കണ്ടെത്തണ്ടേ?
അത് വേണം.
എനിക്ക് എല്ലാരും പേടിക്കേണ്ട, വായോ അകത്തേക്ക്.
എന്റെ ചക്കിമോളെ, നീ എവിടെയാണെങ്കിലും ഒന്ന് വേഗം വാ.
ഒന്ന് മിണ്ടാതെ വാടി.
നീ പോടാ.
ഇതെന്താടാ, ഇത് പ്രേതാലയം വല്ലതുമാണോ? വാ, നമുക്ക് അകത്തേക്ക് കയറി നോക്കാം.
ഞങ്ങളെല്ലാരും ഒരുമിച്ച് കൊണ്ടുപോ.
പേടിക്കാതെ വായോ.
വാവ്, അമ്പോ, ഇതേതോ കൊട്ടാരാണെന്ന് തോന്നുന്നു. ഓ.
ചക്കിമോളെ, എവിടെയാണെങ്കിലും ഇങ്ങോട്ട് വാ.
ഒന്ന് മിണ്ടാതിരിക്കേ.
വരണം വരണം വരണം.
അയ്യോ, എന്തൊരു സൗണ്ട്.